ഹലോ, ഞാൻ ഇന്ന് വന്ന ദിയ ഫാത്തിമയുടെ വിഷയം സംസാരിക്കാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദിയ ഫാത്തിമയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഓൾറെഡി ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പല യൂട്യൂബേഴ്സും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ മെയിൻ ഉദ്ദേശം നമുക്ക് ഈ കുട്ടിയെ കിട്ടുക എന്നൊരു ഉദ്ദേശം കൊണ്ടാണ്. ഓക്കെ, പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് കൂൾ ഗ്രേപ്പ്, യൂട്യൂബറായിട്ടുള്ള കൂൾ ഗ്രേപ്പ് ഈ കുട്ടിയുടെ വീട്ടിലോട്ട്, ദിയ ഫാത്തിമയുടെ വീട്ടിലോട്ട് പോകുക പോകുകയും അവിടുന്ന് വീഡിയോ ചെയ്യുകയും ആ പരിസരം വീടും കാണിക്കുകയും പിന്നെ ഉമ്മാൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഉമ്മ പറയുന്ന പല കാര്യങ്ങളുണ്ട്. ഓക്കെ, നമുക്കറിയാത്ത പല കാര്യങ്ങളും ഉമ്മ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയത്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. അതിൽ പറയുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ എൻ്റെ വീഡിയോ ഒന്ന് ആദ്യം കാണിക്കാം. ഓക്കെ,
പിന്നെ അവരൊക്കെ അത് കേട്ടപ്പോ കുറെ മന എന്തുകൊണ്ടാ അങ്ങനെ ചോദിക്കുന്നതെന്ന് അറിയില്ല. ഇനി നമ്മളുള്ളിൽ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാനാണോ എന്താന്ന് എനിക്കറിയില്ല. പിന്നെ അവർക്കെന്നെ അത് കേട്ടപ്പോ ഒരു സങ്കടം, ഞാനപ്പഴേ കരഞ്ഞ് ഇതായിപ്പോയി.
ഉം,
പിന്നെ അവര് പറഞ്ഞു നമുക്കൊന്നും കൂടെ അന്വേഷിക്കാം. ലാസ്റ്റ് ലാസ്റ്റ് ഘട്ടത്തിൽ അവര് പറഞ്ഞു നമുക്ക് പിന്നെ ഉമ്മാന്റെ ഇത് വെച്ചിട്ട് ഫോട്ടോ കുട്ടിന്റെ ഇതും കൂടെ വെച്ചിട്ട് നമുക്കത് ഈ എത്ര പ്രായം, ഏഴു വർഷം മുന്നെയാണത്, ആ പ്രായത്തിലുള്ള ആ വർഷത്തിലുള്ള ഇത് വെച്ചിട്ട് നമുക്ക് അതും കൂടെ ഒരു അന്വേഷണം കൂടെ ലാസ്റ്റ് ഘട്ടമാണ് അത് കേട്ടോ, അതും കൂടെ അന്വേഷിക്കാം നമുക്ക് അങ്ങനെ പറഞ്ഞു.
ഉം, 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 ഉം.
പിന്നെ അവർ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ആ, അല്ല, അത് ക്രൈംബ്രാഞ്ച് പിന്നീട് ഡിസ്ക്ലോസർ ചെയ്യാൻ എന്തോ ചെയ്തിട്ടുണ്ട് ഉണ്ടായിരുന്നു.
ചെയ്തിട്ടാണ്.
അതിൽ പറയുന്ന കാര്യം, ക്രൈംബ്രാഞ്ചിൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ക്രൈം ബ്രാഞ്ച് പറഞ്ഞു ഈ കുട്ടിയുടെ ഉമ്മയുടെ ഫോട്ടോയും ഈ കുട്ടിയുടെ ഫോട്ടോയും വെച്ചിട്ട് നമുക്ക് അന്വേഷണം നടത്താം എന്നാണ് പറഞ്ഞത്. ആ ഇതിൽ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ വോയിസ് എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. പക്ഷേ ഇനി അതാണോ ഇനി അതല്ല, ഈ ഫോട്ടോ, അത് ഈ കുട്ടിയുടെ ഫോട്ടോ അന്നത്തെ ഫോട്ടോ വെച്ചിട്ട് ഇപ്പോഴത്തെ ഫോട്ടോ, ഇപ്പോഴത്തെ ഒരു രൂപം നമുക്ക് ടെക്നോളജി വഴി നമുക്ക് സെറ്റാക്കാൻ പറ്റും. അങ്ങനെ സംഭവമുണ്ട്. നമ്മൾ പണ്ടൊക്കെ വരക്കലായിരുന്നു, പക്ഷേ ഇപ്പോൾ നമുക്ക് ഈ കമ്പ്യൂട്ടർ ടെക്നോളജി മറ്റുള്ള കാര്യങ്ങളും കൊണ്ടും I T ഒക്കെ ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴിയൊക്കെ നമുക്കത് ചെയ്യാൻ പറ്റും. അതായത് ആ കുട്ടിയുടെ ഫോട്ടോ അന്നത്തെ പ്രായം ഒന്നര വയസ്സുള്ള കുട്ടി ഈ പ്രായത്തിൽ എത്ര വയസ്സുണ്ടാവും, ഒരു പത്ത് വയസ്സ് കൂട്ടാം, ആ പ്രായത്തിലുള്ള ഫോട്ടോ കറക്റ്റായിട്ട് നമുക്ക് അത് വരച്ചെടുക്കാൻ സാധിക്കും. വരക്കണ്ട, അത് കറക്റ്റായിട്ട് ആ കുട്ടിയുടെ രൂപം എ ഐ ടെക്നോളജി വഴി നമുക്ക് ചെയ്യാൻ സാധിക്കും. അതാണോ ക്രൈം ബ്രാഞ്ച് പറഞ്ഞതെന്നുള്ള കാര്യം എനിക്കതൊന്നും വ്യക്തമായിട്ടില്ല. എന്നിരുന്നാലും ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ കാരണം ഈ സംഭവം പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതായത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അതായത് ഈ രീതിയിൽ അന്വേഷിച്ചാലും നമുക്ക് കണ്ടെത്താൻ സാധിക്കും ദിയ ഫാത്തിമയെ. ആ ഒന്നര വയസ്സുള്ള കുട്ടിയുടെ ആ ഫോട്ടോ വെച്ചിട്ട് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ചിത്രം വരയ്ക്കലാണ്. അപ്പോൾ ഈ കാണാതായ ആൾക്കാരുടേതാണെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും തെളിവ്, പോലീസ് എന്തെങ്കിലും കുറ്റവാളികളെ കണ്ടെത്താൻ വേണ്ടിയിട്ടോ ഒക്കെ തെളിവിന് വേണ്ടിയിട്ട് ചിത്രം വരപ്പിക്കുമായിരുന്നു. ഏകദേശം രൂപമൊക്കെ കിട്ടും, സ്കെച്ച് എന്ന് പറയും, രേഖാചിത്രം എന്നൊക്കെ പറയും. ഓക്കെ, പല കേസുകളിലും ഇത് ചെയ്തിട്ടുണ്ട്, നിലവിൽ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എന്ന് പറയുമ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പല സംവിധാനം കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ആ രൂപം കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഉള്ളത് എത്ര പേർക്ക് അറിയുന്ന കാര്യം എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ സംഭവമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കേസിലും അത് ചെയ്യാൻ സാധിക്കും എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരുപാട് ഫിലിംസിൽ ഈ സംഭവം കണ്ടിട്ടില്ലേ? ഒരുപാട് കേസുകളിൽ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്, ഈ രേഖാചിത്രം ഇതുപോലത്തെ സംഭവങ്ങൾ. പക്ഷേ അതൊക്കെ പണ്ടത്തെ സംഭവങ്ങളാണ്. പണ്ടെന്ന് പറഞ്ഞാൽ അത്രയും ഡെവലപ്പായിട്ടില്ല, I T technology ഡെവലപ്പായിട്ടില്ല, science and technology കാര്യങ്ങളൊക്കെ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഒരുപാട് സംവിധാനങ്ങളുണ്ട്, ഒരുപാട് ഒരുപാടാണ്. ഓക്കെ, ഒരുപാട് ഞാൻ പറഞ്ഞു തരണ്ട, എല്ലാം ഒരുപാട് ഡെവലപ്മെൻറ്റ് ഇപ്പോൾ നമുക്ക് എല്ലാ മേഖലയിലും ഉണ്ട്. അപ്പോൾ ഇപ്പം അതുകൊണ്ട് നമുക്ക് ആ അത് സാധിക്കും. ആ കുട്ടിക്ക് ആ കുട്ടിയുടെ നമുക്ക് കറക്റ്റായിട്ട് ഏകദേശം നമുക്ക് ആ കുട്ടിയെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ദിയ ഫാത്തിമ ഈ പറഞ്ഞ തന്നെ ആ കുട്ടിയാണോ ഈ കുട്ടിയാണോ ഡൗട്ടൊക്കെ മാറും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഇപ്പം ആ ഉമ്മാൻ്റെ വോയിസ് നിന്ന് എനിക്ക് കറക്റ്റായിട്ട് എന്താണ് ഈ സി ബി ഐ ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഞാനത് ചിന്തിച്ചപ്പോൾ, എനിക്കത് കേട്ടപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ച കാര്യം ഇതാണ്, ഇവർ ഉദ്ദേശിച്ചത് ഞാൻ ആ ഫോട്ടോ, അത് ആ കുട്ടിയുടെ ഒന്നര വയസ്സായ കുട്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് അവർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള കാര്യമാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എന്നാലും അവരിൽ യാതൊരു അപ്ഡേഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ തുടർ കേസിൻ്റെ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഓക്കെ, സി ബി ഐ പോലീസെല്ലാം ഒരുപോലെ തന്നെയാണ് ആ കേസ് കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ എന്തായാലും ഈ സംവിധാനമൊക്കെ ഇനി ഇങ്ങനെ അല്ലെങ്കിൽ രേഖാചിത്രമെങ്കിലും വരയ്ക്കുമല്ലോ, അതും അതും അവർ ചെയ്തിട്ടില്ല. അപ്പോൾ മൊത്തത്തിൽ ഫ്ലോപ്പ് എന്ന് പറയാലോ, ഫ്ലോപ്പിൻ്റെ ഫ്ലോപ്പാണ്. ഫ്ലോപ്പിൻ്റെ ഫ്ലോപ്പിൻ്റെ അങ്ങേയറ്റം ഉണ്ടെങ്കിൽ അതാണ് ഇതിന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട് എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത് പറയാൻ കാരണം ഇത്ര എത്ര പേര് ഇത് ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ആദ്യം ചിന്തിച്ചിട്ടുണ്ടോ സത്യത്തിൽ? കാരണം ഇതൊരു സംഭവം ഒരു ചെറിയൊരു കാര്യമല്ല, ഇങ്ങനെ പല കാര്യങ്ങളും തെളിയിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ, ഈ രേഖാചിത്രം ഇതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സംഭവം കൂടെ പരീക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഓരോ പഴുതുകളും നമ്മൾ നോക്കണം. ചെറിയതാണെങ്കിൽ കൂടി നമ്മൾ അതിന് ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം. അതായത് ഒന്ന് നിസ്സാരവൽക്കരിക്കരുത്. ചെറിയ പഴു ചെറിയ സംഭവമായിരിക്കും, പക്ഷെ നമ്മളത് കാര്യമായിട്ട് എടുത്തിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പം ഈ സംഭവം അതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴി നമുക്ക് ഒന്നര വയസ്സുള്ള കുട്ടി ഇപ്പോൾ എങ്ങനെ ഇരിക്കും, ദിയ ഫാത്തിമ ഇപ്പോൾ ഏത് കോലത്തിൽ ഇരിക്കും എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഇതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ള ഒറ്റൊരു കാര്യം. ഇപ്പം ഞാൻ പറഞ്ഞ ഈ സംഭവത്തിന് വേണ്ടിയിട്ട്, കാരണം നമ്മൾ ഓരോ വശത്തുനിന്നും എങ്ങനെയെങ്കിലും നമുക്ക് കുട്ടിയെ കണ്ടെത്തുക എന്നൊരു സംഭവമാണ്. ഓരോ പറഞ്ഞ പോലെ തന്നെ ഓരോ പഴുതും നമ്മൾ നമ്മളത് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം ആ കുട്ടീനെ കിട്ടാൻ വേണ്ടിയിട്ട്. അത് ഏത് വാതിലായാലും നമ്മൾ തുറന്ന് നോക്കണം, ഏത് രീതിയിലാണെങ്കിലും. ഓക്കെ, അപ്പം അപ്പം ഇപ്പോൾ ഉണ്ടാകുന്ന ദിയ ഫാത്തിമ ചിലപ്പോൾ ഏകദേശം അതുപോലെ ആണെങ്കിൽ ഇതുവഴി നമ്മളിപ്പോൾ കിട്ടിയൊരു രേഖാചിത്രം അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഇതുവഴി നമുക്ക് കിട്ടിയൊരു ഏകദേശം നമുക്ക് കണ്ടെത്താനൊക്കെ സാധിക്കും ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ. അപ്പോൾ അത് ഈ കേസിന് അല്ലെങ്കിൽ ഈ കാര്യത്തിന് വളരെ പ്രയോജനപ്പെടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ സംഭവം ഹെൽപ്ഫുള്ളാണ്. ഓക്കെ, അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പ്രത്യേകിച്ച് ഒന്നും കൂടുതലായിട്ട് സംസാരിക്കാനില്ല ഈ വിഷയത്തിൽ. പുതിയ പുതിയ അപ്ഡേറ്റ്സുകളും കാര്യങ്ങളുമായിട്ട് വരും. നിങ്ങളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.